നമസ്കാരം. ഇന്ന് 2025 ജനുവരി 8 ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
യുകെയുടെ അതിർത്തി സുരക്ഷാ സംവിധാനത്തിലെ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള യാത്രക്കാർ യുകെയിൽ പ്രവേശിക്കാൻ അനുമതിക്കായി അപേക്ഷ നൽകണം. യുകെ സർക്കാർ അതിർത്തി സുരക്ഷ ഡിജിറ്റൈസ് ചെയ്യുകയും ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ പദ്ധതി ആരംഭിക്കുകയും ചെയ്തതോടെയാണ് മാറ്റങ്ങൾ പ്രാബല്യത്തിലായത്. വിസ ആവശ്യമില്ലാത്തതും യുകെയിലോ അയർലൻഡിലോ ജനിച്ചിട്ടില്ലാത്തതുമായ എല്ലാ സന്ദർശകരും അവരുടെ വരവിന് മുമ്പ് യാത്ര ചെയ്യാൻ അനുമതി തേടേണ്ടതുണ്ട്. യുകെയിലേക്കുള്ള ഓസ്ട്രേലിയൻ സന്ദർശകർക്ക് ETA ആവശ്യമാണ്. UK ETA application അല്ലെങ്കിൽ ആപ്പ് സ്റ്റോർ, ഗൂഗിൾ പ്ലേ എന്നിവ വഴി അപേക്ഷിക്കാം. ഓൺലൈനായും അപേക്ഷ നൽകാം. അപേക്ഷകൾക്ക് സാധുവായ ബയോമെട്രിക് പാസ്പോർട്ടും ഇമെയിൽ വിലാസവും ആവശ്യമാണ്. ETAക്ക് $20 വില വരും. 2 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഉടമയുടെ പാസ്പോർട്ട് കാലഹരണപ്പെടുന്നതുവരെ 6 മാസം വരെ യുകെയിലേക്ക് ഒന്നിലധികം യാത്രകൾ അനുവദിക്കും. രാജ്യത്തിന്റെ ബീച്ചുകളിൽ പ്രധാന സ്ഥലങ്ങൾ റിസർവ് ചെയ്യുന്നതിനായി പ്രൈവറ്റ് കബാനകൾ സ്ഥാപിച്ച് പ്രദേശങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നത് ചർച്ചയായ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വിഷയത്തിൽ അഭിപ്രായം പ്രകടിപ്പിച്ചു. ബീച്ചുകൾ എല്ലാവർക്കും സ്വതന്ത്രമായ ആക്സസ് ഉള്ള പബ്ലിക് സ്പേസുകളായി നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം വ്യക്തമാക്കി. എല്ലാ ഓസ്ട്രേലിയക്കാരനും തുല്യരാണെന്നും നിങ്ങളുടേതായ ഒരു ചെറിയ സ്ഥലം റിസർവ് ചെയ്യാമെന്ന് കരുതുന്നത് ആ തത്വത്തിന്റെ ലംഘനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബീച്ചുകളിൽ പ്രൈവറ്റ് കബാനകൾ സ്ഥാപിച്ച് പ്രാദേശിക ജനങ്ങളുടെയും വിനോദസഞ്ചാരികളുടെയും പ്രവേശനം നിയന്ത്രിക്കുന്നത് സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വേദികളിലും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വിക്ടോറിയൻ പ്രതിപക്ഷ നേതാവ് ബ്രാഡ് ബാറ്റിൻ തന്റെ പുതിയ ഷാഡോ ക്യാബിനറ്റ് പ്രഖ്യാപിച്ചു. പുതിയ ഷാഡോ മന്ത്രിസഭയിൽ മുൻ ലിബറൽ നേതാവ് ജോൺ പെസൂട്ടോയ്ക്ക് സ്ഥാനമില്ല. ഷാഡോ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ലെന്ന് ജോൺ പെസൂട്ടോയുടെ തീരുമാനമായിരുന്നെന്ന് പ്രതിപക്ഷ നേതാവ് ബ്രാഡ് ബാറ്റിൻ പറഞ്ഞു. നിലവിലെ മുന്നണി പദവികളിലും ചില മാറ്റങ്ങൾ ബ്രാഡ് ബാറ്റിന്റെ നേതൃത്വത്തിൽ ഷാഡോ മന്ത്രിസഭയിൽ വരുത്തിയിട്ടുണ്ട്. പുതിയ ടീമിൽ ആത്മവിശ്വാസമുണ്ടെന്നും ഈ മാറ്റങ്ങൾ പാർട്ടിയുടെ ഭാവി ലക്ഷ്യങ്ങൾക്ക് പിന്തുണ നൽകുമെന്നും ബാറ്റിൻ അറിയിച്ചു.
NSW southern ഹൈലാൻഡിൽ ഓടിക്കൊണ്ടിരുന്ന മിനി ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്ക്. പരിക്കേറ്റവരിൽ മുതിർന്ന 2 പേരുടെ നില അതീവ ഗുരുതരമെന്ന റിപ്പോർട്ടുകൾ. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മറ്റ് 6 പേർ കുട്ടികളാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെ ഗൌൾബർണിനടുത്തുള്ള ഹ്യൂം ഹൈവേയിൽ ബസ് നിയന്ത്രണം വിട്ട് വീഴുകയായിരുന്നുവെന്ന് NSW police വ്യക്തമാക്കി. ഡ്രൈവറും 10ഓളം യാത്രക്കാരുമാണ് ബസ്സിനുള്ളിൽ കുടുങ്ങിയത്. പ്രദേശവാസികളാണ് ആദ്യമെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. തുടർന്നുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹൈവേ അടച്ചിട്ടിരിക്കുകയാണ്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ ടൂറിസ്റ്റ് സൈറ്റായ ടോസ് നെസ്റ്റ് ദ്വീപിന് സമീപം സ്വകാര്യ ഉടമസ്ഥതയിലുള്ള സീ പ്ലെയിൻ കടലിൽ തകർന്നു വീണ അപകടം. ഇന്നലെ വൈകുന്നേരം 4 മണിക്കാണ് വിമാനം തകർന്നു വീണത്. ഉൾക്കടലിൽ നിന്ന് പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം വിമാനം തകർന്നു വീഴുകയായിരുന്നു. പൈലറ്റ് അടക്കം 7 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ 4 പേരെ വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടുത്തി. അതിൽ 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെ തുടർ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 3 പേർക്കായി ഇപ്പോഴും തിരച്ചിൽ നടത്തുകയാണ്. പോലീസിന്റെയും എമർജൻസി സർവീസ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബോക്സിംഗ് ഡേ മുതൽ കാണാതായ 23-കാരനായ ഹൈക്കർക്ക് വേണ്ടിയുള്ള തെരച്ചിലിൽ ശുഭ സൂചനകൾ. രണ്ടാഴ്ചയായി തുടരുന്ന തെരച്ചിലിൽ കോസിയൂസ്കോ ദേശീയോദ്യാനത്തിൽ ക്യാമറയും ക്യാമ്പ് ഫയറും കണ്ടെത്തിയതോടെ യുവാവ് ജീവനോടെ ഉണ്ടായിരിക്കാമെന്ന് പോലീസ് അറിയിച്ചു. വിക്ടോറിയൻ പൗരൻ ഹാദി നസാരിക്കായുള്ള വിപുലമായ തിരച്ചിൽ 13-ാം ദിവസത്തിലേക്ക് കടന്നു. അദ്ദേഹത്തിന്റെ ക്യാമറയും അതിന്റെ കേസും ഒരു ലൈറ്ററും ക്യാമ്പ് ഫയറിന്റെ അവശിഷ്ടങ്ങളും ഞായറാഴ്ച കണ്ടെത്തിയതായി ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് വ്യക്തമാക്കി. യുവാവിനെ ഉടൻ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ പോലീസ്. രാഷ്ട്രീയ ലേഖകനും മുൻ ABC television അവതാരകനുമായ കെൻ റാൻഡിൽ അന്തരിച്ചു. 88 വയസ്സായിരുന്നു. പത്രങ്ങൾ, മാഗസിനുകൾ, റേഡിയോ, ടെലിവിഷൻ എന്നിവയിൽ 6 പതിറ്റാണ്ട് നീണ്ട കരിയർ അദ്ദേഹത്തിനുണ്ട്. കാൻബറയിലെ നാഷണൽ പ്രസ് ക്ലബിൽ ഏറ്റവും കൂടുതൽ കാലം അദ്ദേഹം പ്രസിഡന്റായിരുന്നു. 1971 അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഗോഫ് വിറ്റ്ലാമിന്റെ ചരിത്രപരമായ ചൈന സന്ദർശനത്തിൽ അനുഗമിച്ച ഒരു കൂട്ടം പത്രപ്രവർത്തകരിൽ ലാൻഡിലും ഉൾപ്പെട്ടിരുന്നു. വിറ്റ്ലാം ഗവൺമെന്റിൽ പ്രസ് സെക്രട്ടറിയായും പ്രതിപക്ഷ നേതാവ് ബിൽ ഹെയ്റ്റിന്റെ മാധ്യമ വിദേശ നയ ഉപദേഷ്ടാവായും പിന്നീട് ഓസ്ട്രേലിയൻ ഡിഫൻസ് ഫോഴ്സ് മേധാവിയുടെയും പ്രതിരോധ സെക്രട്ടറിയുടെയും കൺസൾട്ടന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഉഷ്ണതരംഗം ശമിച്ചതോടെ സിഡ്നിയിലും NSWവിന്റെ ചില ഭാഗങ്ങളിലും വരും ദിനങ്ങളിൽ ശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. മധ്യകിഴക്കൻ NSWവിൽ 24 ഡിഗ്രി സെൽഷ്യസ് ഉയർന്ന താപനിലയായി രേഖപ്പെടുത്തും. വാരാന്ത്യത്തേക്കാൾ 10 ഡിഗ്രി തണുപ്പാകും അനുഭവപ്പെടുക. കൊടുങ്കാറ്റ് വീശിയടിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇത് കാട്ടുതീയുടെ അപകട സാധ്യത ഉയർത്തിയേക്കാം. പിന്നീട് വാരാന്ത്യത്തിൽ ക്രമേണ വീണ്ടും ചൂടാകുകയും 29 ഡിഗ്രിയിലെത്തുകയും ചെയ്യും.
പക്ഷേ മഴ നീണ്ടു നിൽക്കും. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലാണ് കൊടുങ്കാറ്റ് മുന്നറിയിപ്പ് ഉള്ളത്. മിഡ് വെസ്റ്റ് ഇൻലാൻഡ്, മോർട്ട്ലോക്ക്, കറൌൺ എന്നിവിടങ്ങളിൽ അഗ്നിശമന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.